എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് മാത്സുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന പരീക്ഷയിലെ ചോദ്യങ്ങളാണ്. കമ്പനി ബോർഡ് LGS പരീക്ഷ ഗുണപ്രദമാകുന്ന രീതിയിൽ LGS level പരീക്ഷയിൽ ചോദിച്ചിരിക്കുന്ന മാത്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മളോട് ചർച്ച ചെയ്യാൻ പോകുന്ന ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് 4, 11, 30, 67 എന്ന ശ്രേണിയിലെ തൊട്ടടുത്ത നമ്പർ കണ്ടുപിടിക്കണം. ഇവിടെ തന്നിരിക്കുന്ന ശ്രേണി എങ്ങനെയാണ് ഫോം ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക? ഉത്തരത്തിലേക്ക് എത്തിച്ചേരുക. ഇവിടെ 4 എന്ന് പറയുന്ന സംഖ്യയുണ്ട്, അതേപോലെ തന്നെ 11 എന്ന് പറയുന്ന സംഖ്യയുണ്ട്, 30 എന്ന് പറയുന്ന സംഖ്യയുണ്ട്, 67 എന്ന് പറയുന്ന സംഖ്യയുമുണ്ട്. 4 എന്ന് പറയുന്നത് ഇവിടെ ഈ ഒരു ശ്രേണിയിൽ ഫോം ചെയ്തിരിക്കുന്നത് 1 ക്യൂബ് പ്ലസ് 3 എന്നാണ്. 1 ക്യൂബ് പ്ലസ് 3 എന്നാണ് 4 എന്ന് പറയുന്നത്. 1 cube plus 3. അപ്പോൾ 1 ക്യൂബ് പ്ലസ് 3 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? 1 പ്ലസ് 3 4 ആണ്. അപ്പോൾ 1 ക്യൂബ് പ്ലസ് 3. അപ്പോൾ ഓർക്കുക, 1 ക്യൂബ് പ്ലസ് 3 ആണ് ഇവിടെ തന്നിരിക്കുന്ന 4 എന്ന് പറയുന്ന നമ്പർ. അതേപോലെ തന്നെ 11 എന്ന് പറയുന്നത് 2 ക്യൂബ് പ്ലസ് 3 ആണ്. 2 ക്യൂബ് എന്ന് പറയുമ്പോൾ 8 ആണ്. 8 പ്ലസ് 3 എന്ന് പറയുമ്പോൾ 11 ആണ്. 30 എന്ന് പറയുന്നത് 3 ക്യൂബ് പ്ലസ് 3 ആണ്. 3 ക്യൂബ് പ്ലസ് 3, 3 ക്യൂബ് എന്ന് പറയുമ്പോൾ 27 പ്ലസ് 3 30 നമുക്ക് കിട്ടും. അതേപോലെ 67 അപ്പം എന്തായിരിക്കും? 4 ക്യൂബ് പ്ലസ് 3 ആണ്. 4 ക്യൂബ് പ്ലസ് 3 ആണ് 67. 4 ക്യൂബ് എന്ന് പറയുമ്പോൾ എന്താ? 64. 64നോട് 3 കൂട്ടിയാൽ 67. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് ഈ ഒരു ശ്രേണി ഫോം ചെയ്തിരിക്കുന്നതെന്ന്. ആദ്യത്തെ നമ്പർ 1 ക്യൂബ് പ്ലസ് 3, അടുത്തോ 2 ക്യൂബ് പ്ലസ് 3, അടുത്തതോ 3 ക്യൂബ് പ്ലസ് 3, അടുത്തത് 4 ക്യൂബ് പ്ലസ് 3. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കേണ്ട 67-ന് ശേഷം വരുന്ന നമ്പർ എന്തായിരിക്കും? ഇവിടെ അവസാനിച്ച് 4-ലാണെങ്കിൽ അടുത്തത് 5-ന്റെ ക്യൂബ് പ്ലസ് 3 ആയിരിക്കും. 5-ന്റെ ക്യൂബ് 125 ആണ്. അതിനോട് 3 കൂട്ടിയാൽ നമുക്ക് ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരം, 128. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ഈ പറയുന്ന ചോദ്യം നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇത്തരത്തിലുള്ള സീരീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല ടൈപ്പിലുള്ള ചോദ്യങ്ങൾ നമ്മൾ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ ആ ഒരു പരീക്ഷകളിൽ നമ്മൾ പോയിരിക്കുമ്പോൾ എങ്ങനെയാണ് ആ ഒരു സീരീസ് ഫോം ചെയ്തിരിക്കുന്നതെന്ന് ആദ്യം നമ്മൾ കണ്ടുപിടിക്കുക. അതിനുശേഷം വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉത്തരത്തിലേക്ക് എത്താനായിട്ടും സാധിക്കുന്ന ഒരു പ്രോബ്ലമാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. അടുത്ത ചോദ്യം എ എന്നത് പ്ലസ്, ബി എന്നത് മൾട്ടിപ്ലിക്കേഷൻ, സി എന്നത് സബ്സ്ട്രാക്ഷൻ, ഡി എന്നത് ഡിവിഷനെയും സൂചിപ്പിച്ചാൽ 8B 12A 18D 6C2 എന്തായിരിക്കുമെന്നാണ് നമ്മുടെ ചോദ്യം. അപ്പൊ തന്നിരിക്കുന്ന കണ്ടീഷൻ ഈ ഒരു ഭാഗത്ത് നമ്മൾ അപ്ലൈ ചെയ്യുകയും അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക? ഉത്തരത്തിലേക്ക് എത്തുക എന്നതാണ് ഈ ഒരു ചോദ്യം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഇവിടെ ആദ്യം നമ്മൾ 8, ആദ്യം 8 ബി ആണ്. ബി എന്ന് പറയുന്നത് മൾട്ടിപ്ലിക്കേഷനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ 8 ഇൻറ്റു വരും. 8 ഇൻറ്റു 12, എ എന്ന് പറയുന്നത് അഡീഷൻ ആണ്, അപ്പോൾ പ്ലസ് വരും. 18 ഡി എന്ന് പറയുന്നത് ഡിവിഷൻ ആണ്, ഡിവൈഡഡ് ബൈ 6 വരും. സി എന്ന് പറയുന്നത് സബ്സ്ട്രാക്ഷൻ ആണ്, -2 വരും. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന കാര്യങ്ങൾ ഇവിടെ അപ്ലൈ ചെയ്യുന്നു. അങ്ങനെ നമ്മൾ 8 into 12 plus 18 divided by 6 minus 2 എന്ന് ആ ഒരു ഇക്വേഷൻ നമ്മൾ മാറ്റി എഴുതി. ഇനി നമ്മൾ കൃത്യമായിട്ട് ബോട്ട്മാസ് നിയമം അപ്ലൈ ചെയ്തിട്ട് തന്നെ വേണം ഈ ഒരു പ്രോബ്ലം നമ്മൾ ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ഉത്തരം കിട്ടണമെന്നില്ല. നമ്മളിവിടെ നോക്കുമ്പോൾ മൾട്ടിപ്ലിക്കേഷൻ, അഡീഷൻ, ഡിവിഷൻ, സബ്സ്ട്രാക്ഷൻ എന്നിവയാണുള്ളത്. അതായത് ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു ഇക്വേഷനുള്ളത്. അപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി ഈ ഡിവിഷന്റെ ഭാഗത്ത് തന്നെ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ 18 ബൈ 6 ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ 3 എന്ന് കിട്ടുന്നു. അതായത് നമ്മുടെ ഈ ഒരു ഇക്വേഷൻ 8 ഇൻറ്റു 12 പ്ലസ് 3 കുറക്കണം 2 എന്ന് മാറ്റപ്പെടുന്നു. ഇനി നോക്കുമ്പോൾ മൾട്ടിപ്ലിക്കേഷൻ, അഡീഷൻ, സബ്സ്ട്രാക്ഷൻ എന്നാണ്. മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഭാഗം നമ്മൾ എടുക്കുമ്പോൾ അവിടെ നമുക്ക് ഈ ഒരു പോർഷനാണ് ഇനി ചെയ്യേണ്ടത്. അതായത് 96 എന്ന് വരുന്നു. 96 പ്ലസ് 3 കുറക്കണം 2 എന്നാണ്. അതായത് നമുക്കവിടെ 96 പ്ലസ് 3 99 കുറക്കണം 2 ചെയ്താൽ 97 എന്ന് നമുക്ക് കിട്ടും. ഇവിടെ നമ്മുടെ ഉത്തരം എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി ആണ്. 97 എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചെയ്യേണ്ടത്. അതായത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഈ തന്നിരിക്കുന്ന കണ്ടീഷൻ നമുക്ക് തന്നിരിക്കുന്ന 8B 12A 18D 6C2 apply ചെയ്യുന്നു. അതിനുശേഷം എന്ത് ചെയ്യുക? സാധാരണ നമ്മൾ ചെയ്യാറുള്ള ബോട്ട്മാസ് നിയമം ഉപയോഗിച്ച് തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തെറ്റായിട്ടുള്ള ഉത്തരം കിട്ടാം. നമ്മൾ കഴിഞ്ഞ ചോദ്യ പേപ്പറിൽ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മാത്സിന്റെ ചോദ്യം പരിചയപ്പെടുത്തിയപ്പോൾ ആ തെറ്റായ രീതിയിലൂടെ പോയപ്പോൾ കിട്ടിയ ഉത്തരവ് എന്തുണ്ടായിരുന്നു, ഓപ്ഷൻ ആയിട്ടായി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോയിട്ട് കറപ്പിക്കാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ബോട്ട്മാസ് നിയമം പാലിച്ചു വേണം ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടി 97. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ഒറ്റയാൻ ഏതെന്നാണ് ചോദ്യം. സിമ്പിളാണ്. ത്രികോണമുണ്ട്, ചതുരമുണ്ട്, വൃത്തമുണ്ട്, ചാപമുണ്ട്. നമുക്കറിയാം ത്രികോണമായിക്കോട്ടെ, ചതുരമായിക്കോട്ടെ, വൃത്തമായിക്കോട്ടെ, അതെല്ലാം എന്താണ്? ഒരു ക്ലോസ്ഡ് സ്ട്രക്ചറാണ് അല്ലെ, ഒരു രൂപങ്ങളാണ്, ദ്വിമാന രൂപങ്ങളാണ്. അതേസമയത്ത് ചാപം എന്ന് പറയുമ്പോൾ ആ ഒരു സർക്കിളിന്റെ ഒരു പോർഷനാണ് ചാപം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു സർക്കിൾ വരയ്ക്കുകയാണെങ്കിൽ ഈ ഒരു സർക്കിളിലെ ചാപം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയും എയും ബിയും ആണ്. ഈ ഒരു ഇതെന്താണ്? ആ സർക്കിളിന്റെ ചാപമാണെന്ന് പറയാം, ഇത്രയും പോർഷൻ. അപ്പോൾ നമ്മൾ ചാപം എന്ന് പറയുന്നത് എന്തല്ല, ഒരു 2D ആയിട്ടുള്ള ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു രൂപമല്ല, ബാക്കിയെല്ലാം അങ്ങനത്തെ രൂപങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ ഓപ്ഷൻ സി ആണ് ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഗോളം, അതിന്റെ 4 pi r square എന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ 3 പൈ ആർ സ്ക്വയർ എന്തായിരിക്കും? അർദ്ധഗോളത്തിൻ്റെതാണ്. അപ്പോൾ ഗോളത്തിന്റെ ആ ഒരു സർഫസ് ഏരിയ അതാണ് എന്ത്? 4 pi r square. അത് കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യമാണ്. അതേ സമയത്ത് 3 പൈ ആർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താണ്? അർദ്ധഗോളത്തിന്റെ സർഫസ് ഏരിയ ആണെന്ന കാര്യം ഓർത്തിരിക്കുക, ടോട്ടൽ സർഫസ് ഏരിയ.
ഇനി നമ്മുടെ അടുത്തത്, വിവേക് 10 കിലോമീറ്റർ തെക്കോട്ട് നടന്നതിന് ശേഷം പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് 4 കിലോമീറ്റർ നടന്നു എന്ന് തുടങ്ങുന്ന ചോദ്യമാണ്. വായിക്കുമ്പോൾ തന്നെ നമുക്കതൊന്ന് വരച്ചു പോകാം. ആദ്യം പറയുന്നത് വിവേക് 10 കിലോമീറ്റർ തെക്കോട്ട് നടന്നു എന്നാണ്. അപ്പൊ ഈ ഒരു ദിശയിൽ വിവേക് നടന്നിരിക്കുന്നു. 10 കിലോമീറ്റർ ആണ് വിവേക് നടന്നിരിക്കുന്നത്. തുടർന്ന് പറയുന്നത് ഇപ്പോൾ വിവേകിന്റെ ആ ഒരു ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ ഇങ്ങോട്ടാണ്. പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് 4 കിലോമീറ്റർ നടന്നു പറയും. പടിഞ്ഞാറെന്ന് പറയുമ്പോൾ ഈ ദിശയാണ്, 4 കിലോമീറ്റർ ആണ് വിവേക് നടന്നിരിക്കുന്നത്. പിന്നെ പറയുന്നത് വീണ്ടും വടക്കോട്ട് തിരിഞ്ഞ് 5 കിലോമീറ്റർ എന്ന് പറയുന്നു. വീണ്ടും വടക്കോട്ട് തിരിഞ്ഞ് 5 കിലോമീറ്റർ നടന്നിരിക്കുന്നു. പിന്നെ പറയുന്നത് നോക്കുക, അവസാനം കിഴക്കോട്ട് തിരിഞ്ഞ് 4 കിലോമീറ്റർ നടന്നു. അതായത് കിഴക്ക് എന്ന് പറയുമ്പോൾ ഈ ദിശയിലേക്ക് 4 കിലോമീറ്റർ നടന്നു. ഇനി തന്നിരിക്കുന്നത് പ്രാരംഭ ദിശയുമായി ബന്ധപ്പെട്ട് അയാൾ ഇപ്പോൾ ഏത് ദിശയിലാണ്? തുടക്കം ഇവിടെയാണ്. അപ്പോൾ അതുമായി ബന്ധിപ്പിച്ച് അയാൾ നോക്കുമ്പോൾ ഇപ്പോൾ അയാൾ ഈ ഒരു ദിശയിലാണ്. അതായത് തുടക്കം ആ പൊസിഷനുമായിട്ട് നോക്കുമ്പോൾ ഇപ്പോൾ അയാൾ ഏത് ദിശയിലാണ്? തെക്ക് ദിശയിലാണ് അല്ലെ, തെക്ക് ദിശയിലാണ്. അപ്പോൾ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി തെക്ക് എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഈ ഒരു സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. പക്ഷെ നമ്മൾ ആ ചിത്രം വരയ്ക്കുമ്പോൾ ക്ഷമയോടുകൂടി തന്നെ നല്ല രീതിയിൽ വരയ്ക്കുക. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും. പക്ഷെ വരയ്ക്കുന്ന ചിത്രം എങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഉത്തരം തെറ്റാനുള്ള സാധ്യതയുള്ള ഒരു ചോദ്യവുമാണ്. സിമ്പിളായിട്ട് ക്ഷമയോടുകൂടി വരച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഉത്തരം കിട്ടുന്ന ഒരു ചോദ്യമാണ്. ഇനി നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 2/7നോട് എത്ര കൂട്ടിയാലാണ് 1 കിട്ടുക എന്ന സിമ്പിൾ ഒരു ചോദ്യമാണ്. നമുക്കിവിടെ ചോദ്യത്തിൽ തന്നിരിക്കുന്നു 2/7 എന്ന് തന്നിരിക്കുന്നു. 2/7 ഉണ്ട്. 2/7, 2/7നോട് എത്രയോ ഒരു സംഖ്യ കൂട്ടി, ഞാൻ എക്സ് ആയിട്ട് എടുത്തിരിക്കുന്നു. അപ്പം നമുക്ക് എന്ത് കിട്ടും? 1 കിട്ടും. നമുക്ക് ആ എക്സിന്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ x is equal to 1 minus 2/7 എന്നാണ് വരേണ്ടത്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ 7 മൈനസ് 2/7 എന്ന് വരും. 7 മൈനസ് 2 എന്ന് പറയുമ്പോൾ 5/7 എന്ന് വരും. അതായത് 5/7 ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. മറ്റൊരു സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ഇനി അടുത്ത നമ്മുടെ ചോദ്യത്തിലേക്ക് വരാം. നമ്മുടെ ചോദ്യം ഇതാണ്: square root of 0.01 into square root of 0.0025 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടുമെന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ബേസിക് കാര്യങ്ങൾ പറയാം. വളരെ സിമ്പിളായിട്ടുള്ള ബേസിക് കാര്യങ്ങളാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, അറിയില്ലെങ്കിൽ ഇതൊന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഞാനിവിടെ സ്ക്വയർ റൂട്ട് എടുക്കുന്നു. നമ്മളിവിടെ സ്ക്വയർ റൂട്ട് എടുക്കുകയാണ്. സ്ക്വയർ റൂട്ട് 0.0064, ഒരു സിമ്പിൾ ആയിട്ടുള്ള ഇത് നോക്കാം. നമുക്കറിയാം സ്ക്വയർ റൂട്ട് ഓഫ് 64 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 8 ആണ് അല്ലേ? 8-ന്റെ സ്ക്വയർ ആണ് 64. അപ്പോൾ അതിന്റെ സ്ക്വയർ റൂട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 8 എന്ന് കിട്ടും. പക്ഷേ യഥാർത്ഥത്തിൽ നമുക്കിവിടെ കണ്ടുപിടിക്കാൻ പറഞ്ഞ 8 ആണോ അല്ലെങ്കിൽ 64 ആണോ? അല്ല, പോയിന്റ് കഴിഞ്ഞിട്ട് 0064 ആണ്. ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് ഉണ്ടെന്ന് നോക്കാം. എത്ര ഡിജിറ്റ് ഉണ്ട്? സ്ക്വയർ റൂട്ടിനുള്ളിൽ 4 ഡിജിറ്റ് ആണുള്ളത്. അപ്പൊ നമ്മുടെ ഉത്തരത്തിൽ പോയിന്റ് കഴിഞ്ഞിട്ട് 2 ഡിജിറ്റ് വേണം. അതായത് നേരത്തെ 4 ഡിജിറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ പകുതി ആയിരിക്കണം റൂട്ട് കാണുമ്പോൾ വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ 8 ആണെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? 0.08 എന്ന് എഴുതാം. നമ്മളെപ്പോഴും ഇവിടെ നമ്മൾ കൊണ്ടുപോയിട്ട് 0 ഇട്ട് കഴിഞ്ഞാൽ അതിന് വിലയില്ല, അതുകൊണ്ട് പിറകിലാണ് പോയിട്ട് നമ്മൾ 0 ഇടുന്നത്. ഇത് ഒഴിവാക്കുക, 0.08 എന്നാണ് വരുന്നത്. 0.08 എന്നാണ് കിട്ടേണ്ടത്. അതായത് സ്ക്വയർ റൂട്ടിനുള്ളിൽ എത്ര പോയിന്റ് കഴിഞ്ഞിട്ട് ഡിജിറ്റ് ഉണ്ടോ അതിൻ്റെ പകുതിയായിരിക്കും റൂട്ട് എടുക്കുമ്പോൾ നമുക്ക് കിട്ടുക എന്ന കാര്യമാണ് ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ടത്. ഇനി അടുത്തൊരു കാര്യം നമ്മൾ ഇവിടെ പരിചയപ്പെട്ടു, നമ്മുടെ ചോദ്യത്തിലേക്ക് തന്നെ വരാം. നമ്മുടെ ചോദ്യത്തിൽ നോക്കുക, square root of 0.01 into square root of 0.0025. അപ്പോൾ നമ്മൾ നേരെ നമ്മൾ എന്ത് ചെയ്യുക? Square root of 1, square root of 1 into square root of 25 എന്ന് എടുക്കുക. പോയിന്റ് ഒക്കെ അങ്ങോട്ട് ഒഴിവാക്കി കളയാം. സ്ക്വയർ റൂട്ട് ഓഫ് 1 എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം 1 ആണ്. സ്ക്വയർ റൂട്ട് ഓഫ് 25 എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം 5 ആണ്. യഥാർത്ഥത്തിൽ നമുക്ക് ഇവിടെ എടുക്കേണ്ടിയിരുന്നത് സ്ക്വയർ റൂട്ട് ഓഫ് 0.01 ആണ്. അതായത് പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് ഉണ്ട്? 2 ഡിജിറ്റ് ആണ് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ റൂട്ട് എടുക്കുമ്പോൾ എത്ര ഡിജിറ്റ് വരണം? പകുതി. അങ്ങനെയാണെങ്കിൽ 0.1 എന്നാണ് ഉത്തരം കിട്ടേണ്ടത്. ഇൻറ്റു അടുത്ത നോക്ക് 0.0025 ആണ്. അതായത് സ്ക്വയർ റൂട്ടിനുള്ളിൽ പോയിന്റ് കഴിഞ്ഞിട്ട് 4 ഡിജിറ്റ് ആണുള്ളത്. 4 ഡിജിറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പകുതി, അതായത് 0.05 എന്നാണ് വരിക. ഈ ഒരു രീതിയാണ് നമ്മളിവിടെ ഓർത്തിരിക്കേണ്ടത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇത് ഗുണിക്കണം. ഇനി ഗുണിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു ഡിജിറ്റ്, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 2 ഡിജിറ്റ്. നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉത്തരത്തിൽ പോയിന്റ് കഴിഞ്ഞിട്ടുള്ള ഡിജിറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഇതിന്റെ സമ്മായിരിക്കും. അതായത് ഇവിടെ ഒരു ഡിജിറ്റ് ഉണ്ട്, ഇവിടെ 2 ഡിജിറ്റ് ഉണ്ട്. ഗുണിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരത്തിൽ പോയിന്റ് കഴിഞ്ഞിട്ട് 3 ഡിജിറ്റ് ഉണ്ടായിരിക്കും. മനസ്സിലായല്ലോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ സാധാരണ പോലെ തന്നെ 1 × 5 ചെയ്യുക. 1 × 5 എന്ന് പറയുമ്പോൾ നമുക്കറിയാം 5 തന്നെയാണ് വരിക. ഇനി പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് വേണം? 3 ഡിജിറ്റാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഒരു പൂജ്യം പുറകിൽ, ഒരു പൂജ്യം പുറകിൽ, പിന്നെ ഒരു പോയിന്റ് ഇടുക. അപ്പോൾ 0.005 എന്നാണ് വരിക. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു പ്രോബ്ലം ചെയ്യേണ്ടത്. അടിസ്ഥാനമാണ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട. മാത്സ് എന്ന് പറയുന്ന ഭാഗം നമ്മുടെ സിലബസിലുണ്ട്. അവിടെ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഭാഗമാണിത്. കാരണം എന്താ, ഇതറിയില്ലെങ്കിൽ നമുക്ക് മാത്സ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ബേസിക് ആണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് മൾട്ടിപ്ലിക്കേഷൻ സമയത്തും അഡീഷൻ്റെ സമയത്തും ഒക്കെ എന്താണ് സംഭവിക്കുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സെപ്പറേറ്റ് ഒരു ക്ലാസ് തന്നെ ചെയ്യാം. ഇവിടെ ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് നമ്മൾ 0.005 എത്തിയതെന്ന് മനസ്സിലാക്കണം. ഗുണിക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, എന്താണ് അവിടെ ആ പോയിന്റ് എടുക്കുന്നതിലുള്ള കാര്യങ്ങളെന്ന് മനസ്സിലാക്കുക. സ്ക്വയർ റൂട്ട് ചെയ്യുമ്പോൾ ആ പോയിന്റിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഉത്തരം കിട്ടുമ്പോൾ എന്താണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സിമ്പിളാണ്. ഇവിടെ നമ്മൾ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത്.
അടുത്ത ചോദ്യത്തിലേക്ക് വരാം. രണ്ട് ഒറ്റസംഖ്യകളുടെ ഗുണനഫലം 621 തുക 50 ഈ ഒരു ചോദ്യത്തിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഓരോ ഒറ്റസംഖ്യയുടെയും തൊട്ടടുത്തുള്ള രണ്ട് ഒറ്റസംഖ്യകളുടെ ഗുണനഫലം എന്താണ് എന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ചോദ്യത്തിൽ തന്നിരിക്കുന്നത് രണ്ട് ഒറ്റസംഖ്യകളുണ്ട്. ഞാൻ ആ ഒറ്റസംഖ്യ എന്ന് പറയുന്ന എക്സ് ആയിട്ടും മറ്റൊരു ഒറ്റസംഖ്യ ഞാനിവിടെ വൈ ആയിട്ടും എടുത്തിരിക്കുകയാണ്. രണ്ട് ഒറ്റസംഖ്യകളുണ്ട്. ഒരു ഒറ്റസംഖ്യ ഞാൻ എക്സ് ആയിട്ടും മറ്റൊരു ഒറ്റസംഖ്യ ഞാനിവിടെ വൈ ആയിട്ടും എടുത്തിരിക്കുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്നു രണ്ട് ഒറ്റസംഖ്യകളുടെ ഗുണനഫലം, അതായത് എക്സ് ഇൻറ്റു വൈ എന്ന് പറയുന്നത് നമ്മുടെ ചോദ്യത്തിൽ തന്നിരിക്കുന്നു 621 എന്ന് തന്നിരിക്കുന്നു. അതേപോലെ തന്നെ തുക എന്ന് പറയുന്നത് 50 എന്നും തന്നിട്ടുണ്ട്. അതായത് എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നത് 50 എന്നും തന്നിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊന്ന് എഴുതി വെക്കുക. ഇനി നമ്മൾ നോക്കുക, നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ ഓരോ ഒറ്റ സംഖ്യയുടെയും തൊട്ടടുത്തുള്ള രണ്ട് ഒറ്റ സംഖ്യകളുടെ ഗുണനഫലം എന്താണ് എന്നാണ്. നോക്കുക, ഇപ്പോൾ 1 എന്ന് പറയുന്നത് ഒരു ഒറ്റ സംഖ്യയാണ്, 1 എന്ന് പറയുന്നത് ഒറ്റ സംഖ്യയാണ്. അടുത്ത ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് ഒന്നിനോട് 2 കൂട്ടിയാൽ കിട്ടുന്ന 3 ഈ ക്ലാസ് കാണുന്ന എല്ലാവർക്കും അറിയാം. തൊട്ടടുത്ത ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് ആ മൂന്നിനോട് എന്താണ് 2 കൂട്ടിയാൽ കിട്ടുന്ന 5 ആണെന്നും അറിയാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ പറയുന്നത് എന്താണ്? എക്സിന്റെ തൊട്ടടുത്ത ഒറ്റ സംഖ്യ, വൈന്റെ തൊട്ടടുത്ത ഒറ്റ സംഖ്യ, അതിന്റെ ഗുണനഫലമാണ് നമ്മളോട് കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എക്സിന്റെ തൊട്ടടുത്ത ഒറ്റ സംഖ്യ എന്തായിരിക്കും? എക്സ് പ്ലസ് 2 ആയിരിക്കില്ലേ? എക്സ് പ്ലസ് 2 ആയിരിക്കും. വൈന്റെ തൊട്ടടുത്ത ഒറ്റ സംഖ്യ എന്തായിരിക്കും? വൈ പ്ലസ് 2 ആയിരിക്കില്ലേ? ഒന്ന് കഴിഞ്ഞാൽ വരുന്ന തൊട്ടടുത്ത ഒറ്റ സംഖ്യ 3 ആണ്. ഒന്നിനോട് 2 കൂട്ടിയാലാണ് 3 കിട്ടുന്നത്. 3 കഴിഞ്ഞാൽ വരുന്ന തൊട്ടടുത്ത ഒറ്റ സംഖ്യ 5 ആണ്. 3നോട് 2 കൂട്ടിയാലാണ് എന്ത് കിട്ടുന്നത്? 5 കിട്ടുന്നത്. ആ ഒരു കാര്യം അറിയാമെങ്കിൽ എക്സിനോട് 2 കൂട്ടിയാൽ നമുക്ക് അടുത്ത ഒറ്റ സംഖ്യ കിട്ടും, വൈനോട് 2 കൂട്ടിയാൽ വൈ കഴിഞ്ഞാൽ വരുന്ന അടുത്ത ഒറ്റ സംഖ്യ കിട്ടും. ഇത് രണ്ടും കൂടെ നമ്മൾ എന്ത് ചെയ്യണം? ഗുണിക്കണം. ഇത് രണ്ടും കൂടെ നമ്മൾ എന്ത് ചെയ്യണം? ഗുണിക്കണം. അപ്പൊ കിട്ടുന്ന ഉത്തരമാണ് നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? X plus 2 into y plus 2 എന്നതിന്റെ വാല്യൂ ആണ് നമ്മളോട് കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് ഉള്ളിലോട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഇത് ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എക്സ് ഇൻറ്റു വൈ എന്ന് വരും, എക്സ് വൈ എന്ന് വരും. ഈ എക്സിനെ നേരെ ഇങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 2x എന്ന് വരും, പ്ലസ് 2x എന്ന് വരും. ഇനി ഈ ഇതിന് ഇങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ പ്ലസ് 2y എന്ന് വരും. ഇതിനെ ഇങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 2 ഇൻറ്റു 2 നമുക്കിത് കിട്ടും, പ്ലസ് 4 എന്ന് വരും. ഇനി അടുത്തത് നമ്മൾ ഈ ഒരു ഇക്വേഷനിൽ എക്സ് വൈ പ്ലസ് ഇവിടെയും ഇവിടെയും എന്താണ് 2 എന്താണ് കോമൺ ആണ്. ആ 2നെ നമ്മൾ പുറത്തോട്ടെടുക്കുന്നു. അപ്പോൾ നമുക്കവിടെ എക്സ് പ്ലസ് വൈ എന്ന് വരുന്നു. പ്ലസ് എന്താണ് 4 ഉണ്ട്. നോക്കുക, എക്സ് വൈന്റെ വാല്യൂ ഓൾറെഡി ഇവിടെ തന്നിട്ടുണ്ട് 621. എക്സ് പ്ലസ് വൈയുടെ വാല്യൂ ഓൾറെഡി ഇവിടെ നമ്മൾ തന്നിട്ടുണ്ട് 50 എന്ന് തന്നിട്ടുണ്ട്. അത് ഇതിലേക്കൊന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ എക്സ് വൈ എന്ന് പറയുന്നത് 621 പ്ലസ് 2 ഇൻറ്റു എക്സ് പ്ലസ് Y എന്ന് പറയുന്നത് 50 പ്ലസ് എന്താണ് 4. 621 പ്ലസ് 2 ഇൻറ്റു 50 100. അപ്പോൾ 721 പ്ലസ് 4 ചെയ്താൽ 725. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഈ ഒരു രീതിയിലാണ് ഈ ഒരു ചോദ്യം നമ്മൾ ചെയ്യേണ്ടത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യമാണ്. നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ നമ്മൾ ഇത്രയേ നമ്മൾ ചിന്തിച്ചുള്ളൂ. നമ്മൾ ആ ഒരു ഐഡിയ മനസ്സിലേക്ക് കൊണ്ടുവരിക. ചോദ്യത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് അത് വെച്ചിട്ട് ഒരു ഇക്വേഷൻ നമ്മൾ ഫോം ചെയ്യുന്നു. ആ ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഉത്തരത്തിലേക്ക് എത്തിച്ചേരുന്നു. എപ്പോഴും നമ്മൾ ഇക്വേഷൻ ഫോം ചെയ്യുമ്പോൾ നമ്മുടെ ചോദ്യത്തിൽ തന്നിരിക്കുന്ന ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടായിരിക്കും. ആ കണക്ഷനിലേക്ക് എത്തിച്ചേരുക എന്നതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ ഉത്തരത്തിലേക്ക് എത്താനുള്ള കണക്ഷൻ എന്ന് പറയുന്നത് എക്സ് പ്ലസ് വൈയുടെ വാല്യൂ നമുക്കറിയാം, എക്സ് വൈയുടെ വാല്യൂ നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇക്വേഷനിലേക്ക് എക്സ് വൈനെയും എക്സ് പ്ലസ് വൈനെയും കൊണ്ടുവരിക എന്നതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അങ്ങനെ നമ്മൾ x y plus 2 into x plus y plus 4 എന്ന് പറയുന്നതിലേക്ക് എത്തിച്ചേരുകയും നേരെ അതങ്ങോട്ട് കൊടുക്കുന്നു, നമ്മുടെ ഉത്തരത്തിലേക്ക് എത്തിച്ചേരുന്നു. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഈ ഒരു ചോദ്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 122 ഇൻറ്റു 41 എന്ന് പറയുന്നത് 5002 ആയ 1.22 ഇൻറ്റു 41 എന്താണെന്നാണ് ചോദ്യം. ഞാൻ തൊട്ട് മുമ്പത്തെ ചോദ്യത്തിൽ നമ്മൾ ആ സ്ക്വയർ റൂട്ട് കാണുന്ന ചോദ്യത്തിൽ മൾട്ടിപ്ലിക്കേഷന്റെ കേസിൽ ഒരു കാര്യം പറയുകയുണ്ടായിരുന്നു. ആ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈ ചോദ്യം നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും. നമ്മളവിടെ പറഞ്ഞെന്താണ്, നമ്മൾ ആ മൾട്ടിപ്ലിക്കേഷന്റെ കേസിൽ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് ഉണ്ടോ എന്ന് നോക്കുക. അതിന്റെ സമമായിരിക്കും എന്തെന്ന് പറയുന്നത് നമ്മുടെ തുകയിലും പോയിന്റ് കഴിഞ്ഞിട്ട് വരുന്ന ഡിജിറ്റുകളുടെ എണ്ണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ 122 ഗുണിക്കണം 41-ന്റെ കേസിൽ പോയിന്റുകൾ ഒന്നും തന്നെ ഇല്ലാത്തതിനാൽ തന്നെ 5002 5002 എന്ന് പറയുന്ന ഉത്തരം കിട്ടി. എന്നാൽ 1.22 ഇൻറ്റു 41 ആണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ 1.22 പോയിന്റ് കഴിഞ്ഞിട്ട് 2 ഡിജിറ്റ് ആണുള്ളത്. ഇപ്പുറത്ത് 41-ന്റെ കേസിൽ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഉത്തരത്തിൽ പോയിന്റ് കഴിഞ്ഞിട്ട് 2 ഡിജിറ്റ് വേണം. 5002 എന്നാണ് യഥാർത്ഥത്തിൽ നമുക്ക് 122 ഇൻറ്റു 41 ചെയ്താൽ കിട്ടുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് 1.22 വരുമ്പോൾ ദാ ഈ ഒരെണ്ണം ഇവിടെ വിട്ടു, ഒരെണ്ണം ഇവിടെ വിട്ടു. അതിനുശേഷം എന്താണ് ഇവിടെ ഒരു പോയിന്റ് കൊടുക്കുന്നു, അതായത് 50.02 എന്ന് വരും. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ പറയുന്ന ചോദ്യം ചെയ്യേണ്ടത്. ഇവിടെ ചെയ്ത് നോക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് നമ്മൾ ആ ബേസ് അറിഞ്ഞിരിക്കണം. ഇങ്ങനെ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ ഇങ്ങനെ പോയിന്റ് കഴിഞ്ഞിട്ട് ഡിജിറ്റുകൾ വരികയാണെങ്കിൽ അപ്പോൾ തുകയിൽ എന്താണ് സംഭവിക്കുക എന്നൊരു ഐഡിയ ആണ് ഇവിടെ നമുക്ക് വേണ്ടത്. ആ ഐഡിയ അറിയാമെങ്കിൽ സിമ്പിളായിട്ട് ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും. ഇനി നമ്മളിത് സാധാരണ രീതി, ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഐഡിയ ഒന്നും അറിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ 1.22 ഇൻറ്റു ആ പോയിന്റ് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, 100 വെച്ചിട്ട് ഗുണിക്കും. അപ്പോൾ 100 വെച്ച് ഗുണിക്കുമ്പോൾ വാല്യൂവിൽ വ്യത്യാസം വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, 100 വെച്ചിട്ട് ഹരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇക്വേഷൻ എന്തായിട്ട് മാറ്റപ്പെടും, 122 ഇൻറ്റു 41 ഡിവൈഡഡ് ബൈ 100 എന്നായിട്ട് മാറും. 122 ഇൻറ്റു 41 പറഞ്ഞാൽ 5002 ഓൾറെഡി നമുക്കറിയാം. ഡിവൈഡഡ് ബൈ 100 ചെയ്യുമ്പോൾ എന്താണ്, ഒരു ഇതിൽ വരുമ്പോൾ ഇവിടെ പോയിന്റ്, അടുത്ത ഇതിൽ വരുമ്പോൾ ഇവിടെ പോയിന്റ്, അപ്പോൾ 50.02 എന്ന് വരും. ഇതാണ് ശരിക്കും ഇതിൻ്റെ ആ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ഒരു പരീക്ഷാ പോയിന്റ് ഓഫ് വ്യൂവിൽ പോയിരിക്കുമ്പോൾ ഈ 100 വെച്ച് ഗുണിക്കുക, 100 വെച്ച് ഹരിക്കുക ഒക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ എന്ത് സംഭവിക്കും, നമുക്ക് എല്ലാ ചോദ്യങ്ങളൊന്നും ചെയ്യാനുള്ള സമയമൊന്നും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ നമ്മൾ മനസ്സിലാക്കി വെക്കണം. പക്ഷെ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഈ രീതി മനസ്സിലാവുന്നില്ലെങ്കിൽ ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, 100% ഉത്തരം കിട്ടും. ഇതാണ് ശരിക്കുമുള്ള മെത്തേഡ് എന്ന് പറയുന്നത്. പക്ഷെ നമ്മളത് ഡയറക്റ്റ് അങ്ങോട്ട് അപ്ലൈ ചെയ്യാന്നേ ഉള്ളൂ. പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു കാര്യം തന്നെയാണ് നമ്മൾ എവിടെയും ചെയ്തിരിക്കുന്നത്. നമ്മൾ ആ സ്ക്വയർ റൂട്ടിന്റെ കേസിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞില്ലേ, സ്ക്വയർ റൂട്ട് ഓഫ് 0.0025. ഇവിടെ നമ്മൾ എന്ത് ചെയ്തു, 0.0025-നെ നമ്മൾ എന്ത് വെച്ച് ഗുണിച്ചു, 10,000 വെച്ച് ഗുണിച്ചു. അപ്പോൾ 10 വെച്ച് പോകും. അപ്പോൾ നമുക്കിവിടെ എന്ത് കിട്ടി, ഗുണിക്കുമ്പോൾ അതിനോടൊപ്പം എന്ത് ചെയ്യണം, 10,000 വെച്ച് ഹരിക്കുകയും ചെയ്യണം. 10,000 വെച്ചിട്ട് ഹരിക്കുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ സ്ക്വയർ റൂട്ട് ഓഫ് യഥാർത്ഥത്തിൽ നമുക്ക് എങ്ങനെ വരും, സ്ക്വയർ റൂട്ട് ഓഫ് 25 ഡിവൈഡ് ബൈ 10,000 എന്നാണ് വരുന്നത്. 10,000 എന്നാണ് വരുന്നത്. ഇത് നമ്മൾ പുറത്തോട്ടെടുക്കുമ്പോൾ സ്ക്വയർ റൂട്ട് ഓഫ് 25 എന്ന് പറയുമ്പോൾ 5 divide by square root of 10,000 എന്ന് പറയുമ്പോൾ നമുക്കവിടെ 100 എന്ന് കിട്ടും. ഓക്കെ, ആ 100-നെ നമ്മൾ ഹരിക്കുമ്പോൾ 0.05 എന്ന് കിട്ടും. അതാണ് ഞാൻ പറഞ്ഞത്, സ്ക്വയർ റൂട്ടിനുള്ളിൽ 4 പോയിന്റ് വന്നിട്ടുണ്ടെങ്കിൽ, പോയിന്റ് കഴിഞ്ഞിട്ട് 4 ഡിജിറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പകുതി എടുക്കണം ഉത്തരത്തിലേക്ക് വരുമ്പോൾ എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്തു പോകേണ്ടത്. പക്ഷെ ഇങ്ങനെ നമ്മൾ പരീക്ഷ ഹാളിൽ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി ചോദ്യങ്ങൾ ചെയ്യാനുള്ള സമയം കിട്ടത്തുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഓരോ ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ സമയം ലാഭിക്കാനുള്ള ഒരു അവസരം ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് വേണം പോകാൻ. കാരണം ചില ചോദ്യങ്ങൾക്ക് അപ്പോൾ നമുക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യേണ്ടി വന്നാൽ പോലും എല്ലാ ചോദ്യങ്ങളിലൂടെയും കടന്നു പോകാനും ഉത്തരത്തിലേക്ക് എത്താനും നമുക്ക് സാധിക്കണം. അതാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണമെന്ന് പറയുന്നത്. പക്ഷേ ഇതാണ് എന്ത് അതിൻ്റെ ബേസിക് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ അറിയാവുന്നതാണ്. നമ്മളെ കൊച്ചു ക്ലാസ് മുതലേ മാത്സ് പഠിക്കുന്ന അന്ന് മുതലേ നമ്മൾ പഠിച്ചു വരുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ അറിയില്ലെങ്കിൽ നിർബന്ധമായിട്ടൊന്ന് പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇവിടെ നമ്മൾ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്.
ഇനി അടുത്തത് 5 അക്കങ്ങളുള്ള സംഖ്യകൾ ആകെ എത്ര എണ്ണമുണ്ട് എന്നാണ് നമ്മുടെ ചോദ്യം. 5 അക്കങ്ങളുടെ സംഖ്യകൾ ആകെ എത്ര എണ്ണമുണ്ടെന്നാണ് നമ്മുടെ ചോദ്യം. അപ്പൊ 5 അക്കമുള്ള ആദ്യത്തെ സംഖ്യ എന്ന് പറയുമ്പോൾ ഏതാണ്? നമ്മുടെ 10,000ആണ്. 5 അക്കമുള്ള ആദ്യത്തെ സംഖ്യ എന്ന് പറയുന്നത് 10,000ആണ് അല്ലെ? 5 അക്കമുള്ള ആദ്യത്തെ സംഖ്യ. അവസാനത്തെ സംഖ്യ എന്ന് പറയുന്നത് ഏതാണ്? അവസാനത്തെ സംഖ്യ എന്ന് പറയുന്നത് നമ്മുടെ 5 അക്കമുള്ള അവസാനത്തെ സംഖ്യ ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഇവിടെ ഇപ്പോൾ 10,000 ഉണ്ട്. തൊട്ടടുത്ത് വരുന്നത് എന്താണ്? 1 ലക്ഷം എന്ന് പറയുമ്പോൾ നമുക്കിവിടെ 99,999 അല്ലേ? ഇതല്ല അവസാനത്തെ സംഖ്യ എന്ന് പറയാം. അവസാനത്തെ സംഖ്യ എന്ന് പറയുന്നത് ഇതാണ്, ശരിയല്ല? അവസാനത്തെ സംഖ്യ. അങ്ങനെയാണെങ്കിൽ ഇത് തമ്മിൽ കുറച്ചാ കിട്ടുന്നു, ഇത് തമ്മിൽ കുറച്ചാ കിട്ടുന്ന നേരെ തിരിച്ചു കുറയ്ക്കണം. അതായത് 10,000, അതായത് 99,999 കുറയ്ക്കണം 10,000. ഇത് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് 89999. അങ്ങനെ ഒരു ഓപ്ഷൻ നമ്മുടെ ഓപ്ഷനിലുണ്ട്. പക്ഷേ അത് തെറ്റായിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ഇത് നമ്മൾ കുറച്ചാൽ കിട്ടുന്നത്. പക്ഷെ നമ്മൾ ഉത്തരം എന്താണ് വരേണ്ടത്? 90,000 എന്നാണ് നമ്മുടെ ഉത്തരം വരേണ്ടത്. ഇവിടെ 89,999 എന്നാണ് നമുക്ക് ശരിക്കും അത് കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്നത്. അവിടെ നമ്മൾ എന്ത് കൂട്ടുന്നില്ല? ഈ 10,000-ൽ നിന്ന് ഈ പറയുന്ന എന്താണ് 99,999 കുറയ്ക്കുമ്പോൾ നമുക്ക് ഈ പറയുന്ന 10,000ഓടെ എന്താ 10,000-ന് ശേഷം വരുന്ന നമ്പറുകളാണ് നമ്മളവിടെ കുറയ്ക്കപ്പെടുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 1 കുറയ്ക്കണം 5 എന്ന് ഞാൻ ചെയ്യുന്നു, അല്ലെങ്കിൽ 5 കുറയ്ക്കണം 1 എന്ന് ചെയ്യുന്നു. അവിടെ എന്താണ് 4 നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. പക്ഷെ നോക്ക്, 1 2 3 4 5 അല്ലെ? 5 നമ്പറുകളുണ്ട്. 5 കുറയ്ക്കണം 1 ചെയ്യുമ്പോൾ 4 കിട്ടുന്നത്. അതായത് 1 5നോട് കുറയ്ക്കപ്പെടുകയാണ്, അപ്പം 4 കിട്ടുക. അതായത് 1 കുറയും. ഇവിടെ ഈ 10,000-ഉം എന്ത് തന്നെയാണ്? 5 ഡിജിറ്റ് നമ്പറാണ്. അപ്പൊ ആ 10,000-ഉം ഇതിനോടൊപ്പം കൂട്ടണം. അപ്പൊ ഇവിടെ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന സംഖ്യയോട് എന്ത് കൂട്ടണം? 1 കൂട്ടണം. 5 കുറയ്ക്കണം 1 ചെയ്യുമ്പോൾ നമുക്ക് 4 കിട്ടുന്നത്. 5നോട് 1 കുറയ്ക്കപ്പെടുകയാണ്. അതേപോലെ തന്നെ 10,000, അതുപോലെ തന്നെ 99,999 ഇത് തമ്മിൽ കുറയ്ക്കപ്പെടുമ്പോൾ 99,999നോട് 10,000 കുറയ്ക്കപ്പെടുമ്പോൾ എന്താണ്? അവിടെ ഒന്ന് കൂട്ടണം, എങ്കിൽ മാത്രമാണ് കറക്റ്റ് ആൻസർ കിട്ടുള്ളൂ. ഇവിടെ ഈ ഒരു ചോദ്യത്തിൽ നമുക്ക് കറക്റ്റ് കിട്ടിയില്ലെങ്കിൽ പോലും നമ്മൾ ഉത്തരത്തിലേക്ക് എത്തും. പക്ഷെ 8999 എന്നേ കൊടുത്തിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ എന്താണ്? 89,999 എന്നാണ് കിട്ടുന്നത്. പക്ഷേ ഇവിടെ എന്താണ് ഓപ്ഷൻ സി തെറ്റാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എങ്കിൽ പോലും ഇതിന്റെ കറക്റ്റ് ആൻസർ എന്താണ് എന്നൊരു ചിന്ത ആ പരീക്ഷകളിൽ നമുക്ക് വരും. അപ്പൊ അവിടെ മനസ്സിലാക്കേണ്ടത് സിമ്പിളാണ്. എന്താണ്? ഒന്ന് കൂട്ടണം എന്ന കാര്യം ഓർത്തിരിക്കുക, 10,000-ഉം ഇതിൽ ഉൾപ്പെടുത്തണം എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇവിടെ നോക്കുക, 1 5 കുറയ്ക്കണം 1, സിമ്പിളായിട്ട് എടുത്തു നോക്കിയാൽ അത് മതി അല്ലെ? 5 കുറയ്ക്കണം 1, 1 മുതൽ 5 വരെ എത്ര നമ്പർ ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് 5 കുറക്കണം 1 ചെയ്താൽ 4 കിട്ടുള്ളൂ. അപ്പോൾ അതിനോട് 1 കൂട്ടണം. അതേപോലെ ഇവിടെ 10,000 മുതൽ ഈ പറയുന്ന 10,000 മുതൽ 99,999 വരെ എത്ര നമ്പർ ഉണ്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ ഡിഫറൻസ് എടുത്തിട്ട് 1 കൂട്ടണം. അപ്പോൾ കിട്ടുന്നതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് നമ്മുടെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ചെയ്യുന്നത്. നല്ല ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അത്യാവശ്യം നമുക്ക് എന്താണ് ഇതിനെക്കുറിച്ചൊരു നോളജ് ഉണ്ടെങ്കിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങൾ കുറേ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ചിലതൊക്കെ നമുക്ക് കൺഫ്യൂഷൻ വരും, കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ നോക്കിയിട്ട് നമ്മൾ കൃത്യമായിട്ട് കുറേ ചോദ്യങ്ങൾ നമ്മൾ ഇതുപോലെ നമ്മൾ ചെയ്തു പോകുമ്പോൾ നമുക്ക് ഇതേ ടൈപ്പുള്ള ചോദ്യങ്ങൾ തന്നെയായിരിക്കും ഇനിയും നമ്മുടെ LGS എക്സാമിനും വരാൻ പോകുന്നത്. അപ്പോൾ അവിടെ നമുക്ക് കൃത്യമായിട്ട് ആ ചോദ്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിനു മുമ്പ് നമ്മൾ കുറേ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള കുറേ ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഒരു വ്യത്യസ്തമായിട്ട് തോന്നുന്നു, അല്ലെങ്കിൽ ഉത്തരം കിട്ടാൻ ഒരു പ്രയാസമായിട്ട് തോന്നുന്ന ചോദ്യങ്ങളുണ്ടെങ്കിൽ അത് പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. കാരണം പിന്നീട് പരീക്ഷകളിലേക്ക് പോകുന്നതിന് മുമ്പൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇക്വേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യുക, സെപ്പറേറ്റ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പരീക്ഷകളിൽ അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ ഓൾറെഡി നിങ്ങളിപ്പോൾ പെട്ടെന്ന് റിവിഷൻ ചെയ്ത് പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പരീക്ഷകളിൽ ചെന്നിരിക്കുമ്പോൾ ആ ചോദ്യങ്ങൾ വരുമ്പോൾ ആ ഇന്ന രീതിയിലാണല്ലോ ചെയ്യേണ്ടതെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനും ആ ചോദ്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. മാത്സ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. പ്രീവിയസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ മാക്സിമം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മാത്സ് എന്ന് പറയുന്ന ഭാഗം നമുക്ക് സിമ്പിളാക്കാനായിട്ട് പറ്റും. എപ്പോഴും PSC പരീക്ഷയ്ക്ക് മാത്സ് എന്ന് പറയുന്ന ഭാഗത്ത് ഇതുപോലുള്ള പ്രീവിയസ് ആയിട്ടൊക്കെ ചോദിച്ചിരിക്കുന്ന ടൈപ്പ് ചോദ്യങ്ങൾ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രീവിയസ് ചോദ്യങ്ങളിലൂടെ മാക്സിമം കടന്നുപോയാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, മാർക്ക് കിട്ടും. അതോടൊപ്പം തന്നെ ബേസും നിങ്ങൾ ഉണ്ടാക്കണം. ഓരോ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ബേസിക് കാര്യങ്ങളും നമുക്ക് പഠിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്സ് നല്ല മാർക്ക് കിട്ടും. കാരണം LGS എക്സാമിന് 20 മാത്സ് ചോദ്യങ്ങളുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമായിട്ട് മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിക്കുക. അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.